Hi friends, welcome to our channel. നമ്മുടെ മൊബൈലിൻ്റെ സ്ക്രീൻ അതെവിടെയാണെങ്കിലും നമുക്കിതുപോലെ സൂം ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിനകത്ത് തന്നെ ഇതിൻ്റെ ഓപ്ഷനുണ്ട്. ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ നമുക്കിങ്ങനെ നമ്മുടെ മൊബൈലിൻ്റെ ഏത് ഭാഗവും ഇതുപോലെ സൂം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മുടെ ക്യാമറ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് സൂം ചെയ്യാം. അല്ലെങ്കിൽ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ആ ക്യാമറൻ്റെ അകത്താണുള്ളത്. എന്നാൽ ഡിസ്പ്ലേയിൽ നമുക്ക് ഏത് ഭാഗവും ഇപ്പോൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് നമുക്കിങ്ങനെ ഒരു ഭാഗം കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ സൂം ചെയ്തിട്ട് എന്താണ് എന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ഫോട്ടോസുകളും നമുക്കിതുപോലെ സൂം ചെയ്ത് നമുക്ക് എന്താണ്, ആരാണ് ഈ ഫോട്ടോസിലൊക്കെ ഉള്ളത്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ നമുക്ക് ഇതുപോലെ സൂം ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതെവിടെയാണ് ഉള്ളത്? ഇന്നത്തെ വീഡിയോ നമുക്ക് അത് വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. നമുക്ക് അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഞാൻ ഓപ്പൺ ചെയ്തു. അതിനുശേഷം നിങ്ങൾ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാം ആക്സസിബിലിറ്റി. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതിൽ നിങ്ങൾ വിഷൻ എൻഹാൻസ്മെൻറ്റ് എന്ന ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും വിഷൻ എൻഹാൻസ്മെൻറ്റ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ ഓപ്പണായിട്ട് വരും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാഗ്നിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മാഗ്നിഫിക്കേഷൻ, മാഗ്നിഫിയർ, അതുപോലെ തന്നെ മാഗ്നിഫിക്കേഷൻ എന്നൊക്കെ ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് മാഗ്നിഫിക്കേഷൻ എന്ന ഓപ്ഷനാണ് വേണ്ടത്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ മാഗ്നിഫിക്കേഷൻ ഷോർട്ട് കട്ട് എന്ന ഭാഗത്ത് ഓഫിലാണെങ്കിൽ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ട്രിപ്പിൾ ടാപ്പ് സ്ക്രീനാണ് ഞാൻ തിരഞ്ഞെടുത്തത്. നമുക്ക് മാഗ്നിഫിക്കേഷൻ ഷോർട്ട് കട്ട് എന്ന ഈ ഒരു എഴുത്തിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും മുകളിൽ ഇത് ഓണാണോ എന്ന് നോക്കുക, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. രണ്ടാമത് നമുക്കിവിടെ ടാപ്പ് ആക്സസിബിലിറ്റി ബട്ടൺ, അത് നമുക്ക് ആവശ്യമില്ല. നമുക്കതിൻ്റെ ഷോർട്ട് കട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇവിടെ താഴെ മൂന്ന് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. Press side and volume up buttons എന്ന് കാണാൻ സാധിക്കും. അതായത് വോളിയം സൈഡ് ബട്ടൺ നമ്മൾ അപ്പ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് ഓണായിട്ട് കിട്ടും. അതല്ലാതെ ഇവിടെ press and hold volume up and down buttons for three seconds, അതായത് ത്രീ സെക്കൻഡ്സിൽ നമ്മൾ വോളിയം അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഓപ്ഷൻ ഓണായിട്ട് കിട്ടും. അതല്ലാതെ ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ എന്ന ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ സ്ക്രീനിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓണായി കിട്ടും എന്നാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ എന്ന ഭാഗമാണ് ഞാനിവിടെ സെലക്ട് ചെയ്തത്. മൂന്ന് പ്രാവശ്യം നമുക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ തന്നെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൂം ചെയ്യുന്ന ഭാഗം നമുക്ക് ഓണായി കിട്ടും. ഇപ്പോൾ ഞാനത് തിരഞ്ഞെടുത്തു. അതിനുശേഷം ഞാനിപ്പോൾ ഓഫാക്കിയിട്ട് മൂന്ന് പ്രാവശ്യം ടച്ച് ചെയ്യുമ്പോൾ ഇത് ഓണാകുന്നോ ഇല്ലയെന്ന് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഓഫായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എനിക്ക് സൂം ചെയ്യാനൊന്നും പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ ഞാൻ പിഞ്ച് ചെയ്യുന്ന ആ ഒരു ഇത് ചെയ്യുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഓപ്ഷൻ ഞാൻ ഞാനിപ്പോൾ ഒരുപാട് തവണ പിഞ്ച് ചെയ്ത് നോക്കി, ഇവിടെ സൂം ആകുന്നില്ല. ഇനി ഞാൻ ട്രിപ്പിൾ ടാപ്പ് ചെയ്യാണ് സ്ക്രീനിൽ. അതിനുശേഷം ഞാൻ പിഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് സൂമായിട്ട് കിട്ടുന്നുണ്ട്. ഇതാണ് ആ ഒരു ഓപ്ഷൻ. ഇനി നമുക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിലും ട്രിപ്പിൾ ടാപ്പ് ചെയ്താൽ മതി. ഇപ്പോൾ ട്രിപ്പിൾ ടാപ്പ് ഞാൻ ചെയ്തു, ഇത് ഓഫായി. ഇനി നമുക്കിത് സൂം ചെയ്യാൻ സാധിക്കില്ല. മൊബൈലിൻ്റെ ഏത് ഭാഗവും നിങ്ങൾ ഇതുപോലെ ട്രിപ്പിൾ ടാപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ ട്രിപ്പിൾ ടാപ്പ് അല്ലാതെ നിങ്ങൾ വോളിയം ബട്ടണോ ഏതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഭാഗവും ഇതുപോലെ പിഞ്ച് ചെയ്തിട്ട് സൂം ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ മൊബൈലിൽ ഇത് നൽകിയിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും നമുക്കിത് ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.